തെരഞ്ഞെടുപ്പ് പ്രകൃതി സൗഹൃദമാക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷന്റെയും കട്ടപ്പന നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഹരിത പോളിംഗ് ബൂത്ത് തയ്യാറാക്കി. ഹരിത ചട്ടവുമായും വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യവും ബന്ധപ്പെട്ട സന്ദേശങ്ങളും ബൂത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
പരമ്പ്, ഓല, മുള, ഈറ, പായ തുടങ്ങിയ പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ചാണ് മാതൃകാ പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരസഭ കല്ലുകുന്ന് വാർഡിൽ ഉൾപ്പെട്ട ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലാണ് മാതൃകാ ബൂത്ത് ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പ്രചരണം മുതൽ വോട്ടെടുപ്പിന് ശേഷമുള്ള ശുചീകരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കും.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയൊക്കെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ തിരഞ്ഞെടുപ്പിലും ഹരിതചട്ടം മാക്സിമം പാലിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ബൂത്തൂടെ സജ്ജമാക്കിയത്. നഗരസഭയിൽ 35-ഓളം ബൂത്തുകൾ നമുക്കുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ബൂത്ത് നമ്മൾ ഹരിത ചട്ടം പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് ഒരു ബൂത്ത് ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടാണ് നമ്മൾ പ്ലാസ്റ്റിക്, അത് ഒറ്റത്തവണ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ പ്രകൃതി സൗഹാർദ്ദപരമായ മെറ്റീരിയൽസ് മാത്രം നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു ബൂത്താണിത്. നമ്മൾ മറ്റേ കച്ചി, പനയോല, പിന്നെ അങ്ങനെയുള്ള മുള, പിന്നെ കൂജ, മൺകൂജ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇലക്ഷന്റെ പ്രചരണം മുതൽ ഒടുക്കം വരെ, അതായത് 13-ാം തീയതി ഇലക്ഷന്റെ എണ്ണുന്ന വരെയും മാക്സിമം നമ്മുടെ നഗരസഭകളിൽ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്തെടുത്തത്.
തെരഞ്ഞെടുപ്പ് ചൂടിൽ ഇവിടെ എത്തുന്നവർക്ക് തണുത്ത വെള്ളത്തിനായി കൂജകളിൽ വെള്ളവും കരുതിയിട്ടുണ്ട്. കൂടാതെ സെൽഫി പോയിന്റും ക്രമീകരിച്ചു. ജില്ലയിലെ എല്ലാ ബൂത്തുകളും ഹരിത ബൂത്തുകളാക്കണമെന്നും ബൂത്തുകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കി ഹരിതചട്ടം പാലിക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം.